നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. മരണം വിതച്ച വന്ധ്യംകരണം ഡോക്ടറെ പിടികൂടി. ഛത്തീസ്ഗഡിൽ സർക്കാർ മെഡിക്കൽ ക്യാമ്പിലെ അണുബാധ ഒരു യുവതിയുടെ കൂടി ജീവനെടുത്തു. ഇതുവരെ മരിച്ചത് പതിനാല് സ്ത്രീകൾ. രാജ്യത്തെ ഞെട്ടിച്ച സംഭവത്തിൽ ഒരു ഡോക്ടർ അറസ്റ്റിൽ. പിടിയിലായ ഡോക്ടർ ആർ കെ ഗുപ്ത അഞ്ചു മണിക്കൂറിൽ തീർത്തത് എൺപത്തിമൂന്ന് ശസ്ത്രക്രിയകൾ. ബിലാസ്പൂരിൽ ശനിയാഴ്ചയായിരുന്നു ദുരന്തത്തിൽ കലാശിച്ച സൗജന്യ ശസ്ത്രക്രിയാ ക്യാമ്പ്. അട്ടപ്പാടിയിൽ മതിയാക്കി, ഇനി സമരം ബാർക്കോഴയിൽ. എം ബി രാജേഷ് എം പിയുടെ നിരാഹാരം അവസാനിപ്പിക്കാൻ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റിൽ ധാരണ. ആദിവാസി ക്ഷേമം സംബന്ധിച്ച ആവശ്യങ്ങൾ മിക്കതും സർക്കാർ അംഗീകരിച്ചെന്ന് സി പി എം. പദ്ധതികളുടെ ഏകോപനത്തിന് സർക്കാർ ഇന്നലെ സ്പെഷ്യൽ ഓഫീസറെ നിയോഗിച്ചിരുന്നു. അട്ടപ്പാടിയിൽ അവസാനിക്കുന്ന നിരാഹാരം സി പി എം ബാർക്കോഴ ആരോപണത്തിൽ തുടരും. തീരുമാനം അടുത്ത മുന്നണി യോഗത്തിൽ. ഫിലെയുടെ ഭാവിയിൽ ആശങ്ക. വാൽനക്ഷത്രത്തിലിറങ്ങിയ ഫിലെ റോബോട്ടിന്റെ ഭാവി അറിയാൻ ഒരു ദിവസം കൂടി കാക്കണമെന്ന് യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി. പത്തു വർഷം മുമ്പ് വിക്ഷേപിച്ച റോസറ്റ എന്ന പേടകത്തിൽ നിന്ന് ഫിലെ റോബോട്ട് വാൽനക്ഷത്രത്തിൽ കാൽകുത്തിയത് ഇന്നലെ രാത്രി. മനുഷ്യനിർമ്മിത പേടകം ഒരു വാൽനക്ഷത്രത്തിൽ ഇറങ്ങുന്നത് ചരിത്രത്തിലാദ്യം. നീതിയുടെ ഗോപുരത്തിന് ഇന്ന് നൂറ്. ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർക്ക് ഇന്ന് നൂറാം പിറന്നാൾ. കൊച്ചിയിൽ കൃഷ്ണയ്യരുടെ വസതിയായ സദ്ഗമയിൽ ലളിതമായ പിറന്നാൾ ചടങ്ങുകൾ. തുലാത്തിലെ പൂയം നാളിൽ ജനിച്ച കൃഷ്ണയ്യർക്ക് ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം നൂറ് തികയുന്നത് മറ്റന്നാൾ. എങ്കിലും പിറന്നാൾ ആഘോഷം ഇന്ന്. Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.